നിസ്കാരത്തിന്റെ ആ നിസ്കാരത്തിന്റെ ഷർത്തുകളെ കുറിച്ചാണ് നമ്മൾ നിസ്കാരം നിർബന്ധമാകുന്നതിനെ കുറിച്ചാണ് തുടക്കത്തിൽ പറഞ്ഞു വന്നത്. ഇനി നിസ്കാരം ശാരീരിക ആരാധനകളിൽ ഏറ്റവും പ്രധാനമായതാണ്. അതിന്റെ കേടുപാടില്ലാതെ ചെയ്യണമെന്ന. അപ്പോ അതിന്റെ രൂപം പറയുന്നതിന്റെ മുമ്പ് നിബന്ധനയാണ് പറയുന്നത്. ഷർത്ത്, ഒരു വസ്തുവിന്റെ ഷർത്ത് എന്ന് പറഞ്ഞാൽ ആ വസ്തു ആയിരിക്കൂല, ആ വസ്തുവിന് ആവശ്യമായ കാര്യങ്ങളാണ്. അപ്പൊ നിസ്കാരത്തിന്റെ ഷർത്ത് പറഞ്ഞാൽ നിസ്കാരമല്ല, പക്ഷെ എന്നാ അതില്ലെങ്കിൽ നിസ്കാരോട്ട് ശരിയാവില്ല. അങ്ങനെ ഷർത്ത് പറഞ്ഞാൽ അതെങ്ങനെ ഷർത്തില്ല ശരിയാവില്ല, പക്ഷേ ആ സാധനം ആയിരിക്കൂല. ഇപ്പോ ഒന്നുണ്ടാക്കുക, കുളിക്കുക, കിബിലക്ക് മുന്നിടുക, വസ്ത്രം മാറ്റുക, ഇതൊന്നും ഇപ്പൊ നിസ്കാരം എന്നറിയില്ല ഇനി. പക്ഷെ ഇതൊന്നുമില്ല നിസ്കാരോട്ട് ശരിയാവുകയും ഇല്ല. അപ്പൊ നമ്മൾ അമൽ ചെയ്താ മാത്രം പോരാ, സ്വീകാര്യമായ നിലയിൽ ചെയ്യണം. അവിടെയാണ് പ്രാധാന്യം. വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ഇനി നമ്മൾ പറയാൻ പോകുന്ന ഈ ഭാഗം. വളരെ പ്രധാനപ്പെട്ട. എന്തുകൊണ്ട്? നിസ്കാരത്തിന്റെ ഫർളുകള് പഠിക്കുന്നതിനേക്കാളും ആയത്തിൽ പഠിക്കേണ്ടത്. ഇത് ശരിയായിട്ടില്ലേ നിസ്കാരം ശരിയാവൂല. അങ്ങനെയാണ്. ഇപ്പോ സുജൂദ് ശരിയായില്ലെങ്കിൽ ആ സുജൂദേ ശരിയാവാതെ പോവുള്ളൂ. ഒരാൾ സുജൂദ് ശരിയായിട്ടില്ല എന്ന് അയാൾക്ക് തന്നെ അപ്പൊ തോന്നിന്ന് വെക്കുക, എന്നാ അയാൾക്ക് നേരെ വേറെ സുജൂദ് ചെയ്താൽ മതി. അപ്പൊ സംശയത്തിലാ സ്കെച്ചിട്ട് ഒരു സെവിന്റെ സുജൂദ് ചെയ്താൽ പരിഹരിക്കും. നേരെ മറിച്ച് നിസ്കാരത്തിന് സുജൂദ് കിടക്കുമ്പോ അപ്പൊ ഞാൻ ഒന്നെടുക്കാതെയാണല്ലോ അപ്പൊ നിസ്കരിച്ചാൽ വന്നിക്കണേ തോന്നി, എന്നാ ഇനി ഏത് ചെയ്യാ, ഇപ്പൊ രണ്ട് ഒന്നെടുക്കേ നടക്കൂല. അതൊരിടത്ത് മുഴുവൻ ബാത്തിലായി. പോയി ഒന്നെടുക്കുക, തലക്കന്ന് ചെയ്യുക, കഴിഞ്ഞത്. അപ്പൊ ഷർത്തിന് എപ്പോഴും വലിയ പ്രാധാന്യം അതിന്റെ ഇടയിലുണ്ട് എന്ന്. അങ്ങനെയാണ്. ഇപ്പൊ നിസ്കരിച്ച് മൂന്നോ നാലോ സംശയിച്ചോ ഒരു റക്കാത്ത് നിസ്കരിച്ച് സെവിന്റെ സുജൂദ് ചെയ്താൽ പരിഹരിച്ചോ. ഒന്നെടുത്തപ്പോ ഞാൻ കാലകിരില്ല എന്ന് ഉറപ്പായി. നിസ്കാരത്തിന്റെ ഇടയിലേ രണ്ടരക്കാത്ത് കഴിഞ്ഞപ്പോഴാണ് ഉറപ്പായത്. അങ്ങനെ ആലോചിച്ചപ്പോ കൃത്യമായി കിട്ടി. എന്നാ പിന്നെ ഞാൻ നിസ്കാരം പൂർത്തിയാക്കണം, പൂർത്തിയാക്കിയിട്ട് കാര്യമില്ലേ. അപ്പൊ ഷർത്തിന് വലിയ പ്രാധാന്യമാണ്, അതുകൊണ്ടാണ് മുൻപിൽ അത് പറയുന്നത്. അതാ ഫസ്ലും ബി ശുറൂത്തി സ്വലാത്തി, നിസ്കാരത്തിന്റെ ഷർത്തുകളെ കുറിച്ച് പറയാം. അശ്ശർത്തു, ഒരു ഷർത്ത്, ഒരു വിഷയത്തിന്റെ ഷർത്ത് എന്ന് പറഞ്ഞാൽ നിബന്ധന എന്ന് പറയും. മാ യതവഖഫു അലൈഹി അലൈഹി സിഹത്തു സ്വലാത്തി, നിസ്കാരത്തിന്റെ അർത്ഥം പറഞ്ഞുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. നിസ്കാരത്തിന്റെ സ്വീകാര്യത അതിന്റെ മേൽ നിൽക്കുന്നു. വലൈസ മിൻഹാ, അത് നിസ്കാരത്തിൽ പെട്ടതുമല്ല. ആ പിന്നെ വഖുദ്ദിമത്തി ശുറൂത്തു. നിസ്കാരം എന്ന് പറഞ്ഞ ആദ്യം ഫർളുകളൊന്നും പറയാൻ ഷർത്ത് പറഞ്ഞത് അല്ലൽ അർക്കാനി, റുക്നുകളേക്കാൾ പിന്നെ ഫർളുകളേക്കാൾ ഷർത്തുകളെ മുന്തിച്ചത് എന്തുകൊണ്ട്? അതിന് മറുപടിയാ ലിഅന്നഹാ ഔലാ ബിത്തഖ്ദീമി, അതാണ് മുന്തിക്കൽ കൊണ്ട് ഏറ്റവും ബന്ധപ്പെട്ടത്. ആ അതിനി ഓരോന്ന് പറയുമ്പോ വേഗം മനസ്സിലാവും. ആ ഇത് ഷർത്തു, ഒരു നിബന്ധന എന്ന് പറയുന്ന മാജിബു തഖ്ദീമു അലസ്സലാത്തി, നിസ്കാരത്തെക്കാളും മുന്തൽ നിർബന്ധമാണ്. വസ്തിംറാറു ഫീഹാ, നിസ്കാരത്തിന്റെ ഇടയിൽ നിലനിൽക്കുകയും വേണം. പൊതുണ്ടാക്കണം, ഉണ്ടാക്കിയാൽ മാത്രം പോരാ, മുറിയാതെ നിലക്കും വേണം. കിബിലക്ക് തിരിയണം, തിരിഞ്ഞാൽ കുറച്ചേരം തിരിഞ്ഞാൽ മതിയോ, പിന്നെ തോന്നിയെടുത്ത് തിരിയാൻ പറ്റൂല. നിസ്കാരം കയ്യോളം കിബിലക്ക് വേണം. വസ്ത്രം ധരിക്കുക, ഒക്കെ ഞാൻ ഓരോന്ന് വിശദീകരിക്കും. വസ്ത്രം ധരിക്കൽ ഇപ്പൊ നിസ്കാരത്തിന് ആദ്യത്തിലൊക്കെ വസ്ത്രം, പിന്നെ വസ്ത്രം അഴിച്ചിടാൻ പറ്റും പറ്റൂല എന്നാ, അത് കയ്യോളം ഉണ്ടാവണം. അപ്പോ നിബന്ധന ആദ്യം തന്നെ റെഡിയാക്കണം, റെഡിയായത് കയ്യോളം നിലക്കും വേണം. അപ്പൊ അത് ആദ്യം തന്നെയല്ലേ വിവരിക്കേണ്ടത്. അങ്ങനെയാണ്. ആ ഇനി പറയട്ടെ സുറൂത്തു സ്വലാത്ത് ഖംസത്തുൻ. ഇനി വേഗം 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 പറയട്ടോ. ഇനി നിങ്ങൾക്ക് സംശയങ്ങളിലൂടൊക്കെ എന്ത് ചെയ്യാം, വേറെ വേറെ ചോദിക്കാം. ആ ഓരോന്നും വരുമ്പോ പറയും, ഊന്നി പറയേണ്ട സ്ഥലത്തൊക്കെ ഞാൻ ഊന്നി പറഞ്ഞു, അല്ലാത്തടത്ത് വേഗം പോകും. സുറൂത്തു സ്വലാത്ത് ഖംസത്തുൻ, നിസ്കാരത്തിന്റെ ഷർത്തുകൾ അഞ്ചെണ്ണമാണ്. അഹദുഹാ ത്വഹാറത്തുൻ അൻ അഹദത്തിൻ വ ജനാബത്തിൻ, അശുദ്ധികളെ തൊട്ടും ജനാബത്തിനെ തൊട്ടും ശുദ്ധിയാകലാകുന്നു. എന്താ ഇനി ത്വഹാറത്ത് എന്ന് പറഞ്ഞാൽ ശുദ്ധി, വൃത്തി എന്ന് പറയും. വൃത്തി ട്ടോ, ഭാഷയിലാണ് പറഞ്ഞത് ഉണ്ടോ. അത്വഹാറത്തു ലുഗത്തൻ അന്നളാഫത്തു ഉണ്ടോ, വൃത്തിയാവുക. വൽ ഖലൂസു മിനദ്ദനസി, അഴുക്കിൽ നിന്ന് ഒഴിവാവുക, ഒഴിവാവുക. അപ്പോ ഭാഷയിൽ ഇപ്പൊ എന്താവും, വൃത്തി ഉണ്ടായാ മതി. അവിടെ കഴുകി, ഇപ്പൊ ഒരു സാധനം ഉണ്ടായിരുന്നു, അത് ഇപ്പൊ രക്തായി, അവിടെ കഴുകി. എന്തുകൊണ്ട് കഴുകിയെന്നില്ല, കഴുകിയാ മതി. കഴുകിയാൽ ഇപ്പൊ മൂത്രം കൊണ്ടാണേ കാരം, എന്നാലും വൃത്തിയായിട്ടുണ്ട്. വൃത്തി എന്ന് പറഞ്ഞാൽ അങ്ങനെയാണല്ലോ. നമ്മളെ വൃത്തിയും വെടുപ്പും വൃത്തി എന്ന് പറയും പഴയ കാലത്ത്. നിങ്ങൾ കേട്ടില്ലേ വെടുപ്പും വൃത്തിയുമാണെന്ന്? നിങ്ങളാരും കേട്ടില്ലേ? വയസ്സന്മാരും കേട്ടില്ലേ? ബാബ കേട്ടില്ലേ? വെടുപ്പും വൃത്തി എന്ന് പറയും. അത് വളരെ പ്രധാനമാണ്. വെടുപ്പ് എന്ന് പറഞ്ഞാൽ എന്താ? വൃത്തി തന്നെ. ഇപ്പോ ഇപ്പൊ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, രക്തമായാൽ മൂത്രം കൊണ്ട് കഴുകിയാലും വൃത്തിയാവും, അത് രക്തം പോയിക്കണം. പക്ഷെ ഇനി ഇവിടെ കഴുകിയ സാധനം എന്താ, അത് വേറെ വിഷയം. എന്നാ വെടുപ്പുണ്ടാവൂല, ശുദ്ധി ഉണ്ടാവൂല. ഇനി ശുദ്ധി പൂർണ്ണമാവണം, എന്താവണം, അതിന്റെ തടസ്സങ്ങളൊക്കെ ഈ നീങ്ങണം. ഇപ്പൊ തടസ്സം നീങ്ങില്ല, വസ്തു നീങ്ങിയിട്ടുള്ളൂ. ആ പഴയ കാലത്ത് പറയാൻ നല്ല സൂട്ടായ വാക്കാണ് വെടുപ്പും വൃത്തിയും വേണമെന്ന്. മനുഷ്യനായ വെടുപ്പും വൃത്തിയൊക്കെ വേണമെന്ന് അറിയലുണ്ടായിരുന്നു. ഓ അപ്പൊ നല്ല വൃത്തിയിലായിരിക്കണം, നല്ല ശുദ്ധമായ ആ വെള്ളം കൊണ്ട് അല്ലെങ്കിൽ മണ്ണ് കൊണ്ടൊക്കെ തന്നെ ശുദ്ധീകരിക്കുകയും വേണം എന്നാ പല ഘട്ടമുണ്ട്, നമുക്ക് അവിടെ പറയാം കേട്ടോ. പിന്നെ ഇനി ശറ ശറയിൽ ശുദ്ധി എന്ന് പറഞ്ഞാൽ റഫ്ഉൽ മുതറത്തിബി അലൽ ഹദത്തി അവിൻ നജസി, നജസിനെ തുടർന്നോ അശുദ്ധിയെ തുടർന്നോ ഉണ്ടാകുന്ന തടസ്സങ്ങളെ നീക്കുക. നജസ് കാരണം അല്ലെങ്കിൽ അശുദ്ധി കാരണം ഉണ്ടാകുന്ന തടസ്സങ്ങൾ നീക്കുക എന്നാണ്. അതാണ് ഇപ്പൊ ശറഇന്റെ ദൃഷ്ടിയിൽ ശുദ്ധിയാക്കുക എന്ന് പറഞ്ഞാൽ. ആ പിന്നെ ഫൽ ഊല, ഒന്നാമത്തേതായ ത്വഹാർത്തു അനിൽ ഹദത്തി, അശുദ്ധിയെ തൊട്ട്, അൽ ഹദത്ത് അശുദ്ധിയെ തൊട്ട് ശുദ്ധിയാവുക. നമ്മൾ ഹദത്തിൻ ജനാബത്തിന്നാണല്ലോ പറഞ്ഞത്. ചെറിയ വലിയ അശുദ്ധി, ഈ ചെറിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാകല് അൽ വുളൂ, വുളൂ ചെയ്യലാകുന്നു. വുളൂ വളൂ രണ്ടും ഭാഷയിൽ ഉപയോഗിക്കലുണ്ട്. വളൂ എന്ന് പറഞ്ഞാൽ വുളൂ ചെയ്യാൻ എടുത്തു വെച്ച വെള്ളത്തിനാണെന്ന് തരാ മാഉ യതവല്ലഉ ബിഹി, വുളൂ ചെയ്യാനുള്ള വെള്ളത്തിനാണ് വളൂ എന്ന് പറയാ. അപ്പൊ ജീ വളൂ എന്ന് പറയും, എനിക്ക് വുളൂ എടുക്കാനുള്ള വെള്ളം കൊണ്ടുവരൂന്ന്. വുളൂ എന്ന് പറഞ്ഞാലോ നിയ്യത്തോടു കൂടി ചില പ്രത്യേക അവയവങ്ങളിൽ വെള്ളം ഉപയോഗിക്കുന്നതിനാണ് വുളൂ എന്ന് പറയാ. ഇസ്തിമാലുമായി ഫി അഅ്ളാഇ മഖ്സൂസത്തിൻ ബിനിയ്യ, നിയ്യത്തോടു കൂടി ചില പ്രത്യേക അവയവങ്ങളിൽ വെള്ളത്തെ ഉപയോഗിക്കണം എന്ന്. നിയ്യത്ത് വേണമെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. നമ്മള് ഹദീസ് പറഞ്ഞല്ലോ, ഏത് വിഷയത്തിനും എന്ത് വേണം, നിയ്യത്ത് വേണം എന്നാ. നിയ്യത്തില്ലാതെ പറ്റൂല, നമ്മളെ അങ്ങനെയാണ് അഭിപ്രായം. പിന്നെ വഹുവ ബിളമ്മിൽ വാവി വുളൂഇ ഇസ്തിമാലു ബിൽ മാഇ, വെള്ളത്തെ ഉപയോഗിക്കുക ഫി അഅ്ളാഇ മഖ്സൂസത്തിൻ, ചില പ്രത്യേക അവയവങ്ങളിൽ മുഫ്തതിഹം ബിനിയ്യത്തിൻ, നിയ്യത്ത് കൊണ്ട് തുടങ്ങിയിട്ട്. ഇനി വബി ഫത്തിഹ വളൂ എന്ന് വായിക്കുമ്പോഴോ മാഉ യതവല്ലഉ ബിഹി, വുളൂ ചെയ്യാനുള്ള വെള്ളത്തിനാണ് പറയുന്നത്. ഇനി എന്നാ വുളൂ തുടങ്ങിയത്, എന്നാ നിസ്കാരം തുടങ്ങിയത്? അന്ന് തന്നെ. നമ്മളിപ്പോ പറഞ്ഞല്ലോ ഷർത്ത് എന്ന നിലക്ക് ആദ്യം വേണമെന്ന്. ഇസ്രാഇന്റെ അല്ലേ എന്നല്ലേ മിറാജിന്റെ ദിവസത്തിലാണ് നിസ്കാരം നിർബന്ധാക്കിയത്. പിറ്റേന്ന് രാവിലെ സുബൈ നിസ്കരിച്ചിട്ടില്ല എന്നാ പറഞ്ഞത്. എന്തേ കാരണം? അതിന്റെ കൈഫിയത്ത് അറിയില്ല. അപ്പൊ ളുഹറിന് വന്നിട്ട് ആദ്യം നിസ്കാരം എങ്ങനെയെന്ന് കാണിച്ചു കൊടുക്കല്ലേ ഇത്, ആദ്യം വുളൂ ചെയ്യാൻ കാണിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. അപ്പൊ ഷർത്ത് ആദ്യം ഉണ്ടായിക്കണു. അതാണ് പറഞ്ഞത്, അതാണ് പറഞ്ഞത്. വക്കാന ഇബ്തിദാഉ വുജൂബിഹി, വുളൂ നിർബന്ധമാകുന്നതിന്റെ തുടക്കം മാ ഇബ്തിദാഇ വുജൂബിൽ മക്തൂബത്തി, ഫർള് നിസ്കാരം നിർബന്ധമാകുന്നതിന്റെ തുടക്കത്തോടു കൂടെയാണ്. ലൈലത്തുൽ ഇസ്രാഇ മിറാജിന്റെ, ഇസ്രാ മിറാജിന്റെ രാത്രിയിൽ അന്നാണല്ലോ നിസ്കാരം നിർബന്ധമായത്. ആ ഇനി പറയട്ടെ. അപ്പൊ ഇനി വുളൂ ചെയ്താൽ പിന്നെ അശുദ്ധിയിൽ നിന്ന്, ചെറിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാകാൻ കഴിയും. ആ വുളൂ ശരിയാവണമെങ്കിൽ അതിനും കുറെ ഷർത്തുകളുണ്ട്, അതിനും ഫർളുകളുണ്ട് എന്നാ. അപ്പോ അതുകൊണ്ടാണ് നിസ്കാരത്തിന് പന്തിരായിരം മസല ഉണ്ട്. നിസ്കാരം ഉറക്കായത്തുള്ളെങ്കിലും മസല അത്രമാത്രം ഉണ്ട് എന്നാ. ഇങ്ങനെ കമ്പയറിങ് ആണൊക്കെ ഒന്നൊന്നിനോട്. ഇപ്പോ നിസ്കാരത്തിന്റെ ഷർത്താണ് അശുദ്ധി ഉയർത്താൻ. അശുദ്ധി ഉയർത്താൻ ഇങ്ങനെ വുളൂ ചെയ്യലുണ്ട്. വുളൂ ചെയ്യണേ അതെന്ത് വേണം? അതിന്റെ ഫർളും വേണം, ഷർത്തും വേണം. അത് രണ്ടുമില്ല ഒരിക്കലും നടക്കൂല. അപ്പൊ വുളൂവിന്റെ ഷർത്തുകൾ ആദ്യം അറിയണം. വുളൂ ഇപ്പൊ നമ്മൾ പറഞ്ഞല്ലോ, നിയ്യത്തോടുകൂടി ചില പ്രത്യേക അവയവങ്ങളിൽ വെള്ളം ഉപയോഗിക്കാൻ. അപ്പൊ വെള്ളം കൊണ്ടായിരിക്കണം. ആ വെള്ളത്തിന് നിബന്ധന ഉണ്ട്, ആ നിബന്ധന ഒത്ത വെള്ളമായിരിക്കണം. ഇങ്ങനെ ഒരുപാടുണ്ട് എന്നാ, ഒരുപാട്. അതാ ഞാൻ പറഞ്ഞ ഒരുപാട് പഠിക്കാനുണ്ട് എന്ന്. ആ പിന്നെ ഇനി ശുറൂത്തുഹു അൽ വുളൂഇ കശുറൂത്തിൽ ഗുസ്ലി, കുളിയുടെ ഷർത്ത് പോലെ തന്നെ ഖംസത്തുൻ, അഞ്ച് ഷർത്തുകളാ. അപ്പോ വുളൂഇന് നിസ്കാരത്തിന് നേരത്തെ അഞ്ച് ഷർത്തുകൾ പറഞ്ഞു. അതിൽ ഒന്നാമത്തേത് അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാ, ചെറുതും വലുതുമായ അശുദ്ധി.